പോസ്റ്റ് ഓഫീസുകൾ അടച്ചുപൂട്ടുന്ന കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ ജീവനക്കാർ സായാഹ്ന ധർണ്ണ സംഘടിപ്പിച്ചു. കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കലാണ് ധർണ്ണ നടത്തിയത്. സി ഐ ടി യു ജില്ലാ joint secretary C R Murali ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ പോസ്റ്റൽ മേഖലയെ തകർക്കാൻ ശ്രമിക്കുകയാണ്. പല സ്ഥലങ്ങളിലും പോസ്റ്റ് ഓഫീസുകൾ അടച്ചുപൂട്ടിക്കഴിഞ്ഞു. പല പോസ്റ്റ് ഓഫീസുകളും അടച്ചുപൂട്ടൽ ഭീഷണിയിലുമാണ്. സർക്കാരിന്റെ ഈ നടപടിക്കെതിരെയാണ് ജീവനക്കാർ സായാഹ്ന ധർണ നടത്തിയത്. എൻ എഫ് പി ഇ യൂണിയന്റെ നേതൃത്വത്തിലാണ് ധർണ സംഘടിപ്പിച്ചത്. സി ഐ ടി യു ജില്ലാ joint secretary C R Murali ധർണ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഓരോന്നോരോന്നായി ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഓരോന്നും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നമ്മൾ നടപ്പിലാക്കിയിരിക്കുന്ന ഓ- വിവിധ പദ്ധതികളുടെ ഭാഗമായിട്ടുണ്ടായതാണ്. റെയിൽവേ വന്നു, അതേപോലെ തന്നെ ഇതുപോലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ, പോസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ വന്നു. അതുപോലെ വിവിധ നവരത്ന കമ്പനികൾ, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കെട്ടിപ്പടുക്കപ്പെട്ട സ്ഥാപനങ്ങളാണ്. ആ സ്ഥാപനങ്ങൾ ഓരോന്നും അതിൻ്റെ ഓഹരികൾ ചുളുവിലയ്ക്ക് വൻകിട കോർപ്പറേറ്റുകൾക്ക് വിറ്റ് കാശാക്കുന്ന സമീപനമാണ് ഇപ്പോൾ ബി- കേന്ദ്ര സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
Confederation district secretary Saji Joseph, Jibin Jose, Rahul Raj, Thulaseedharan Nair, Siji Arun, T D Jose, Abraham T J, M C Biju തുടങ്ങിയവർ സംസാരിച്ചു. ധർണയിൽ നിരവധി ജീവനക്കാർ പങ്കെടുത്തു. Idukki vision news, Kattappana.